നമസ്കാരം. തെരഞ്ഞെടുപ്പ് ദിനത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. ഇനി കേവലം ഒൻപത് ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്. അതോടുകൂടി ഓരോ മണ്ഡലത്തിലെയും ചിത്രം കൂടുതൽ വ്യക്തമാവുകയാണ്. ഇപ്പോൾ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ മിക്ക മണ്ഡലങ്ങളിലും അവിടെ ആ ആ പരിസരത്തുള്ളവർക്ക്, ആ മണ്ഡലത്തിനുള്ളിലുള്ളവർക്ക് ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. ചില സ്ഥാനാർത്ഥികൾ തോൽവി സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചില സ്ഥാനാർത്ഥികൾ വിജയം ഉറച്ച് വിശ്വസിക്കുന്നൊരു സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ മണ്ഡലത്തിലെ മുഴുവൻ പൾസ് പരിശോധിച്ച ശേഷം, ഞങ്ങളുടെ ലേഖകർ മിക്ക മണ്ഡലങ്ങളിലുമുണ്ട്, മിക്ക സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ട്. അങ്ങനെ ജനങ്ങളുടെ ഒരു പൾസ് പരിശോധിക്കുകയും ഞങ്ങളുടെ തന്നെ സർവേകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ ഒൻപതാം ദിവസം, ഒൻപത് ദിവസം കൂടി മാത്രം ബാക്കിയുള്ളപ്പോൾ ഇടതുമുന്നണിയുടെ സാധ്യത വിലയിരുത്തുകയാണ്. ഇടതുമുന്നണിയുടെ സാധ്യത അല്പം കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ള, കഴിഞ്ഞ ആഴ്ചയിലേക്കാൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇടതുമുന്നണിക്ക് ഉറപ്പായും നാല് സീറ്റുകൾ നേടും എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസിൻ്റെയും രാഹുലിൻ്റെയും ഒരു ഇടപെടൽ മൂലം ഇടതുമുന്നണിയുടെ വോട്ടിംഗ് ശതമാനത്തിൽ വ്യത്യാസമുണ്ടാവും എന്നുള്ള ഒരു പറച്ചിലുണ്ടായിരുന്നു. എന്നാൽ ഇടതുമുന്നണി നാല് സീറ്റുകൾ ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ട് സീറ്റുകളിൽ വിജയസാധ്യത ഇടതുമുന്നണിക്കാണ് കൂടുതൽ. ഒപ്പം നാല് സീറ്റുകളിൽ കൂടി ഇടതുമുന്നണിക്ക് വിജയ സാധ്യതയുണ്ട്. അതായത് ഇടതുമുന്നണിക്ക് ആകെ പത്ത് സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നാല് സീറ്റിൽ അവർ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. വിജയം ഉറപ്പിച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ കഴിഞ്ഞ തവണ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് Marunadan Malayaliയുടെ സർവേ വിലയിരുത്തുമ്പോൾ ഇടതുമുന്നണി മൂന്നിടങ്ങൾ മാത്രമായിരുന്നു ഉറപ്പിച്ചിരുന്നത്. അവ പാലക്കാടും ആറ്റിങ്ങലും ആലപ്പുഴയുമായിരുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഇടതുമുന്നണി വളരെയേറെ മുൻകൈ മുൻതൂക്കം നേടുന്നു. ഈ മൂന്നിടങ്ങളിലും യു ഡി എഫിന് വിജയപ്രതീക്ഷ ഇല്ല. പാലക്കാട് പ്രത്യേകത ഇക്കുറി ബി ജെ പി കൂടുതൽ വോട്ട് നേടും എന്നുള്ളതാണ്. പലപ്പോഴും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീകണ്ഠനും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. ശ്രീകണ്ഠൻ വലിയ തോതിൽ പ്രചരണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ശ്രീകണ്ഠൻ നല്ലതായിട്ട് പണം മുടക്കുന്നുണ്ട്. എന്നാൽ ശ്രീകണ്ഠന്റെ വിജയം അസാധ്യമാണ്. മാത്രമല്ല, കൃഷ്ണകുമാർ വലിയ തോതിലുള്ള മുൻതൂ മുന്നേറ്റം അവിടെ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൃഷ്ണകുമാർ ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം അവിടെ നടക്കുകയാണ്. എന്നാൽ എം ബി രാജേഷിൻ്റെ ജനപ്രീതിയെയോ എം ബി രാജേഷിൻ്റെ അടിത്തറയെയോ തൊടാൻ ആർക്കും സാധിച്ചിട്ടില്ല. സി പി എമ്മിൽ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഇടയിൽ ഉണ്ടായ ഒരു പെണ്ണ് കേസിൽ അവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ, അവിടുത്തെ ഏറ്റവും സ്വാധീനമുള്ള നേതാവായ എം എൽ എ ആയ ശശിക്കെതിരെ എം ബി രാജേഷ് നിലപാടെടുത്തു എന്നതിന് പിന്നിൽ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ പാലക്കാടുണ്ട്. എന്നാൽ ഇതൊന്നും രാജേഷിൻ്റെ ജനപ്രീതിയോ രാജേഷിൻ്റെ ജയസാധ്യതയോ ഒരു തരത്തിലും വിജയിച്ചിട്ടില്ല. ഇക്കുറി പാട്ടും പാടി തന്നെ രാജേഷ് ജയിക്കുമെന്ന സാഹചര്യം ഇപ്പോഴും പാലക്കാട് നിലനിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ തർക്കത്തിന് വഴിയില്ല. എം ബി രാജേഷ് തന്നെയായിരിക്കും പാലക്കാട് ജയിക്കുക. എന്നാൽ രണ്ടാമതെത്തുന്നതിന് വേണ്ടി കൃഷ്ണകുമാർ വലിയ തോതിലുള്ള പോരാട്ടം നടത്തുന്നുണ്ട്. മുൻ വർഷങ്ങളിനേക്കാൾ ഒക്കെ വ്യത്യസ്തമായ വോട്ട് നേടുന്നതിന് വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തുന്നതിനും ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് കഴിയും. ആറ്റിങ്ങലിൽ ഇതുപോലെ തന്നെയാണ്. സി പി എമ്മിന് അത്ര പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയല്ല സമ്പത്ത്. പാർട്ടി വൃത്തങ്ങളിൽ സമ്പത്ത് ജനപ്രിയനല്ല. ആദ്യം സമ്പത്ത് എം പി ആയിട്ട് പിന്നീട് രണ്ട് തവണ സമ്പത്തിനെ മാറ്റി നിർത്തിയതാണ്. തുടർച്ചയായി മൂന്നാം തവണ എം പി ആകുന്നതിന് വേണ്ടി, അതായത് മൊത്തം നാലാം തവണ എം പി ആകുന്നതിന് വേണ്ടി സമ്പത്ത് രംഗത്ത് വരുമ്പോൾ സി പി എം സർക്കിളുകളിൽ ചില അതൃപ്തിയുള്ളതും ഒപ്പം അടൂർ പ്രകാശിനെ പോലെ ഈഴവ സമുദായത്തെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നേതാവ് സ്ഥാനാർത്ഥിയാകുന്നത്, ബിജു രമേശിനെ പോലെ ഒരാളുടെ പിന്തുണയുള്ളതും അടൂർ പ്രകാശ് വലിയ തോതിലുള്ള ഭീഷണി ഉയർത്തും എന്ന ഒരു ഒരു കരുതൽ, ഒരു സംസാരമുണ്ടായിരുന്നു. എന്നാൽ മണ്ഡലത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. സമ്പത്തുമായി അഭിപ്രായ ഭിന്നതയുള്ളവരൊക്കെ അത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സമ്പത്തിന്റെ വിജയം അനിവാര്യമാണെന്നും മുൻ വർഷത്തേക്കാൾ കടുപ്പമേറിയ മത്സരമാണെന്നും തോന്നൽ സി പി എം സർക്കിളുകളിലുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയായി എത്തിയ ശോഭാ സുരേന്ദ്രൻ തരക്കേടില്ലാത്ത പ്രകടനമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടത്തുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ മുമ്പ് ഞാൻ സൂചിപ്പിച്ച മാതിരി പാലക്കാട് മണ്ഡലത്തിൽ കൃഷ്ണകുമാർ നടത്തുന്നത് പോലെ തന്നെ കരുതൽ കരുതലുള്ള ശക്തിയുള്ള ഒരു ഇടപെടൽ ശോഭാ സുരേന്ദ്രൻ നടത്തുന്നുണ്ട്. ബി ജെ പിയുടെ വോട്ട് നിലവാരം വലിയ തോതിൽ ഉയരും. ഈ സാഹചര്യത്തിൽ വളരെ കരുതലോടുകൂടി ഇറങ്ങി പ്രവർത്തിച്ച് ആറ്റിങ്ങലിൽ വിജയം ഏതാണ്ട് സമ്പത്ത് ഉറപ്പാക്കിയിരിക്കുകയാണ്. യു ഡി എഫിന് അവിടെ വിജയപ്രതീക്ഷ തെല്ലുമില്ല എന്നതാണ് സത്യം. അടൂർ പ്രകാശ് തോൽക്കുമെന്നും സമ്പത്ത് വിജയിക്കുമെന്നും ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ ഇത്തവണ വലിയ വെല്ലുവിളിയാണ് കോൺഗ്രസ് നേരിടുന്നത് എന്ന് മുൻപ് തന്നെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഇപ്പോൾ. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാന് യാതൊരു തരത്തിലുള്ള പ്രകടനവും നടത്താൻ സാധിച്ചിട്ടില്ല. ഷാനിമോൾ ഉസ്മാൻ ഇത്രയും ദിവസം കൊണ്ട് മണ്ഡലത്തിൽ വലിയ തോതിലുള്ള സ്വാധീനം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഷാനിമോളെ ഷാനിമോളുടെ സ്വാധീനം സി പി എം പ്രതീക്ഷിച്ചതിനേക്കാൾ മോശം പ്രകടനമാണ് ഷാനിമോൾ ഉസ്മാന്. ആരിഫ് എന്ന അരൂരിലെ എം എൽ എ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴ ചുവപ്പിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ആലപ്പുഴ ഒന്നുപോലെ സി പി എമ്മിന് ഒപ്പം നിൽക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. കാര്യമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇക്കുറി ആലപ്പുഴ ചുവക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കും. അതായത് സി പി എമ്മിന് ഏറ്റവും ഉറച്ച മണ്ഡലങ്ങളായി ഇത് മൂന്നും മാറുന്നു: പാലക്കാടും ആറ്റിങ്ങലും ആലപ്പുഴയും. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു മണ്ഡലത്തിലും വലിയ മുന്നേറ്റം സി പി എം നടത്തി കഴിഞ്ഞിരിക്കുന്നത് മറ്റൊരിടത്തുമല്ല, കോഴിക്കോട് മണ്ഡലത്തിലാണ്. കോഴിക്കോട് മണ്ഡലത്തിലെ മൂന്നാം ഊഴം തേടിയെത്തിയ എം കെ രാഘവന് കാലിടറിയിരിക്കുകയാണ്. ഒളിക്യാമറ വിവാദത്തിൽ നിന്നും തലയൂരാൻ എം കെ രാഘവന് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ദൗർബല്യമായിരിക്കുന്നു. കണ്ണൂരിലേക്കും വടകരയിലേക്കും കോൺഗ്രസിന്റെ ശ്രദ്ധ പോയിരിക്കുന്നു. വടകരയിൽ മുരളീധരൻ മത്സരിക്കുന്നത് കൊണ്ട് വലിയ തോതിലുള്ള സംഘടനാ സംവിധാനം അവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഒപ്പം കണ്ണൂരിൽ സുധാകരന് വേണ്ടി വലിയ തോതിൽ പ്രചരണം കോൺഗ്രസ് പ്രവർത്തകർ നടത്തി. അതുകൊണ്ട് കോഴിക്കോട് വളരെയേറെ ദുർബലമായിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ വിജയസാധ്യത വളരെ കുറച്ച് മാത്രമാണ്. സി പി എമ്മിന്റെ നാലാമത്തെ ഉറച്ച സീറ്റായി കോഴിക്കോട് മാറുകയാണ്. കോഴിക്കോട് പ്രദീപ് കുമാർ എന്ന സി പി എം സ്ഥാനാർത്ഥി ജനകീയനാണ്. ഒരു വാക്കുപോലും പ്രദീപ് കുമാറിന് ആർക്കും പ്രദീപ് കുമാറിനെതിരെ ആർക്കും പറയാനില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ കോഴിക്കോട് വിജയം ഏതാണ്ട് സുനിശ്ചിതമായിരിക്കും. അതായത് ldf ഈ നാല് മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ട് മണ്ഡലങ്ങളിൽ കൂടി കൂടുതൽ സാധ്യത ഇടതു മുന്നണിക്ക് തന്നെയാണ്. എന്നാൽ അത് നേരിയ സാധ്യത മാത്രമാണ്. ആ കാസർഗോഡും മാവേലിക്കരയുമാണ്. കാസർഗോഡും മാവേലിക്കരയും നേരിയ വ്യത്യാസത്തിൽ ഇപ്പോഴും ഇടതു മുന്നണി തന്നെയാണ് മുൻതൂക്കമുള്ളത്. ഇത് വിജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. കോൺഗ്രസ് വലിയ തോതിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇറക്കി കാസർഗോഡ് പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വേണ്ട തരത്തിലുള്ള മുന്നേറ്റം ഇപ്പോഴും എത്താൻ സാധിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ ചില നിയമസഭാ മണ്ഡലങ്ങൾ കാസർഗോഡ് കാസർഗോഡ് ഉൾപ്പെടുന്നതാണ്. മലയോര പ്രദേശങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും വിജയം ഉറപ്പിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാസർഗോഡ് യു ഡി എഫ് പോയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും നേരിയ സാധ്യത എൽ ഡി എഫിന് തന്നെയാണ്. ഇതേ സ്ഥിതി വിശേഷം തന്നെയാണ് മാവേലിക്കരയിലും. മാവേലിക്കര കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. കോൺഗ്രസിന് കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്നു. എന്നാൽ വലിയ തോതിലുള്ള എതിർപ്പ് മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷിന് എതിരെയുണ്ട്. ചിറ്റയം ഗോപകുമാറിന്റെ വിജയ സാധ്യതയ്ക്ക് നിർണായകമാകുന്നത് ബാലകൃഷ്ണപിള്ളയുടെയും ഗണേഷ് കുമാറിന്റെയും സ്വാധീനമാണ്. ഇരുവരും ഈ മണ്ഡലത്തിലാണ് വിടുന്നത്. അതുകൊണ്ട് ഈ രണ്ടുപേരും വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നു. അതുകൊണ്ട് മാവേലിക്കരയിലും കാസർഗോഡും ഇടതുമുന്നണി വിജയ സാധ്യത നിലനിർത്തുന്നു. ഇങ്ങനെ ആറ് മണ്ഡലങ്ങളിൽ വിജയസാധ്യത ഇടതുമുന്നണി നിലനിർത്തുകയാണ്. നാല് മണ്ഡലങ്ങളിൽ ഉറച്ച വിജയം സി പി എമ്മിന് ലഭിക്കും. ഈ കാസർഗോഡും മാവേലിക്കരയിലും വിജയ സാധ്യത സി പി എമ്മിനൊപ്പമാണ്. ഈ ആറ് മണ്ഡലങ്ങൾ കൂടാതെ നാല് മണ്ഡലങ്ങളിൽ കൂടി ഇടതുമുന്നണി നെക്കോട് നെക്ക് പോരാട്ടം നടത്തുന്നു. ഈ നാല് മണ്ഡലങ്ങളെയും യു ഡി എഫിനാണ് ഇപ്പോൾ മുൻതൂക്കമുള്ളത്. എന്നാൽ ഏതു നിമിഷവും ആ മുൻതൂക്കത്തെ മറികടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വടകരയും ആലത്തൂരും തൃശ്ശൂരും ചാലക്കുടിയുമാണ്. ഇതിൽ ചാലക്കുടിയിൽ നമ്മൾ കരുതുന്നതിനേക്കാൾ കൂടുതൽ മുന്നേറ്റം നടത്താൻ ഇന്നസെന്റിന് സാധിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇന്നസെന്റ് വളരെയധികം പിന്നിലായിരുന്നു. അനേകം പേർ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നസെന്റ് വലിയ മുൻതൂക്കം തന്നെ മുന്നേറ്റം തന്നെ ചാലക്കുടിയിൽ നടത്തിയിട്ടുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വോട്ടുപിടുത്തമാണ് യു ഡി എഫിന് വിനയാകുന്നത്. അവിടെ എൽ ഡി എഫിന് വിജയസാധ്യത ഉയർത്തുന്നതും സുരേഷ് ഗോപി വലിയ തോതിൽ വോട്ട് നേടുന്നതാണ്. ആലത്തൂരിൽ രമ്യ അത്ഭുതം കാണിക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. എന്നാൽ ആലത്തൂരിലെ സി പി എമ്മിന് പറ്റിയ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിനെ മറികടക്കാൻ രമ്യയ്ക്ക് സാധിച്ചാൽ മാത്രമേ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ആലത്തൂരും തള്ളിക്കളയാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. വടകരയിൽ സി പി എമ്മിൻ്റെ സർവ്വസന്നാഹങ്ങളും ജയരാജനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തുണ്ട്. എന്നാൽ മുരളി വലിയ തോതിലുള്ള മുന്നേറ്റമാണ് നടത്തുന്നത്. ഈ നാല് മണ്ഡലങ്ങൾ വടകരയിലും ആലത്തൂരിലും യു ഡി എഫിന് തന്നെയാണ് ഇപ്പോഴും മുൻതൂക്കം. എന്നാൽ അതിനെ മറികടക്കാനുള്ള തീവ്രശ്രമം ldf നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെ വിജയിച്ചാൽ പത്ത് സീറ്റിലേക്ക് ഉയരാൻ കഴിയും. അല്ലെങ്കിൽ ആറ് സീറ്റിന് സാധ്യതയുണ്ട്. നാല് സീറ്റ് സി പി എമ്മിനും എൽ ഡി എഫിനും ഉറപ്പാണ്.